ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ്. തന്നെ പറ്റിയിട്ടുള്ള സത്യങ്ങളും അതുപോലെ തന്നെ മനോഹറിനെ പറ്റിയുള്ള, മനോഹർ ഒരു ഫ്രോഡാണെന്നുള്ള കാര്യമൊക്കെ ശാരി മനസ്സിലാക്കിയെന്ന് രാഹുൽ അറിയുകയാണ്. എന്തായാലും ശാരിയോടായിട്ട് രാഹുൽ പറയുകയാണ്, എന്തായാലും നമ്മളുടെ മകളുടെ ജീവിതം എന്തായാലും നശിച്ചു പോയി. അതിനി രക്ഷപ്പെടുത്തണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. നമ്മൾ പരസ്പരം പഴിചാരിയിട്ടും കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളുടെ മകളുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ ഒന്നിച്ച് കൈകോർത്ത് നിൽക്കണം. അതിന് വേണ്ടത് ആ മനോഹറിനെ ആദ്യം തന്നെ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. അതുപോലെ തന്നെ അവളുടെ കുഞ്ഞുണ്ടല്ലോ, ആ നിങ്ങൾ കൺമണി എന്ന് വിളിക്കുന്ന ആ കുഞ്ഞ്, ആ കുഞ്ഞും അവൾക്ക് ഒരു ബാധ്യത തന്നെയാണ്. അത് പിന്നീട് അവൾക്ക് മനസ്സിലാവാൻ പോകുന്നതേ ഉള്ളൂ. അവളുടെ ജീവിതം ആ കുഞ്ഞ് കാരണം ഇല്ലാതാകും എന്നിങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും ശാരി മനസ്സിലാക്കുന്നുണ്ട് ഇതിൽ പറയുന്നതിൽ കുറച്ചൊക്കെ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. എന്തായാലും മത്സരിച്ച് നിന്നിട്ട് കാര്യമില്ല, കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. ഇനി എന്തായാലും മകളുടെ ജീവിതം സുരക്ഷിതാക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇനി എന്തായാലും ചെയ്യേണ്ടത് എന്നൊക്കെ ശാരിയും മനസ്സിലാക്കുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ രാഹുൽ പറയുകയാണ്, എന്തായാലും കുറച്ച് പണം എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം. അത് അവന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ നമ്മുടെ മകളുടെ ജീവിതത്തിൽ നിന്നും പോയി കിട്ടും. അപ്പോൾ അത് അത്രയ്ക്ക് പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം. അത് നമ്മുടെ രൂപയുടെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിക്കോളാം. രൂപ എന്തായാലും ഞാൻ പണം ചോദിച്ചു കഴിഞ്ഞാൽ തരാതിരിക്കില്ല. ഇങ്ങനെ ഒരു ആവശ്യം അവളോട് അവൾക്കിതാ നേരത്തെ തന്നെ അവൾക്ക് ഇതറിയാമെന്നും ശാരിയോട് പറയുകയാണ് രാഹുൽ. അങ്ങനെ പിന്നീട് പറയുകയാണ്, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ആ കൺമണി എന്ന് പറയുന്ന ആ കുഞ്ഞുണ്ടല്ലോ, അവന്റെ അതേ മുഖച്ഛായയിലുള്ള ആ കുഞ്ഞ്, അവൻ ആ കുഞ്ഞിനെ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കണം. ആ കുഞ്ഞിനെ അവളുടെ ജീവിതത്തിൽ നിന്നും മാറ്റണം. എന്നാൽ അവൾക്ക് ഇങ്ങനെയൊക്കെ സാധിക്കുകയുള്ളൂ, അല്ല നല്ല ജീവിതം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ശാരി പറയുകയാണ്, ഇതൊന്നും നിങ്ങൾക്ക് പുത്തരിയല്ലല്ലോ, നിങ്ങൾ ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയല്ലല്ലോ. കുഞ്ഞിനെ മാറ്റലും കുഞ്ഞിനെ എൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കലും അതൊക്കെ നിങ്ങൾക്ക് ആദ്യത്തെ കളിയൊന്നല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാരി അപ്പോഴും കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ ആ സമയത്ത് അത് തന്നെയാണ് മാർഗം, വേറൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കുമാരനെ വിളിക്കുകയാണ് രാഹുൽ. കുമാരനോട് പറയുന്നുണ്ട്, കുമാര നിന്നെ എനിക്കൊന്ന് കാണണം എന്ന് പറയുകയാണ്. എന്താണ് സാറേ, ഇനിയിപ്പോ എന്താ വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പേരിൽ ഞാൻ കുറെ അനുഭവിച്ചതാണ്, ജയിലിലൊക്കെ കിടന്നതാണ്, ഇനിയിപ്പോ എന്താണ് പ്രശ്നം, സാറിന് എന്താ ഇനി വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ ഇങ്ങോട്ട് വരണം, എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്, പണം എത്ര വേണമെങ്കിലും നിനക്ക് ഞാൻ തരാമെന്ന് പറയുകയാണ്. അങ്ങനെ കുമാരൻ എത്തുകയാണ്. കുമാരനോട് രാഹുൽ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് ഒരു കുഞ്ഞ് പിറന്നു. ആ കുഞ്ഞ് അപ്പൊ ഇതിനു മുൻപ് ഒരു കുഞ്ഞിനെ നിങ്ങളുടെ മകൾക്ക് വേണമെന്ന് എന്നോട് പറഞ്ഞിരുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, അതൊക്കെ ശരിയാണടോ, പക്ഷേ എൻ്റെ മരുമകൻ അവൻ ഒരു വലിയ ഫ്രോഡാണ്. അവൻ ലോകം മുഴുവനും എന്ത് പറയുന്ന ഇന്ത്യയിലല്ല പുറത്തൊക്കെ അവൻ ഒരുപാട് പെണ്ണ് കെട്ടി ഇങ്ങനെ സ്വർണത്തിനും പണത്തിനും വേണ്ടി പെൺകുട്ടികളുടെ ജീവിതം തകർക്കുന്ന ഒരുത്തനാണ്. അത് ഈയിടെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അവനെ മോളുടെ ജീവിതത്തിൽ നിന്ന് മടത്തി മാറ്റണം. തന്നെയല്ല ഇപ്പോൾ അവൾക്ക് എൻ്റെ മകൾക്ക് ഒരു കുഞ്ഞ് പിറന്നിരിക്കുകയാണ് അവനിൽ. അപ്പോൾ ആ കുഞ്ഞ് അവൾക്കൊരു ബാധ്യത തന്നെയാണ് എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ സാർ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ കുഞ്ഞിനെ ആർക്കെങ്കിലും കൊടുക്കണമെന്ന് പറയുമ്പോൾ സാറേ ഞാൻ ആ പണിയൊക്കെ നിർത്തി, ഇപ്പൊ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല എന്ന് പറയുന്നുണ്ട്. അത് എനിക്കറിയാം, പക്ഷെ നീ ഈ ഒരു കാര്യങ്ങൾ അവസാനമായിട്ട് ഇത് എനിക്കൊന്ന് ചെയ്തു തരണമെന്നൊക്കെ രാഹുൽ ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ കുമാരൻ ആ ഞാൻ നോക്കാം, ഞാൻ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ പറയാം, പിന്നെ പോലീസും കാര്യങ്ങളൊന്നും അറിയരുത്, ഇത് ആരും അറിയാൻ ഇടവരരുത്, കാരണം എനിക്ക് തന്നെയാണ് അതിന്റെ പ്രശ്നം എന്നൊക്കെ കുമാരൻ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ശാരിയോട് രാഹുൽ പറയാണ്, എന്തായാലും ആ കുഞ്ഞിനെ കുമാരൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എത്ര പണം വേണമെങ്കിലും അവന് കൊടുക്കാം, ആ കുഞ്ഞിനെ അവൻ കൊണ്ടുപോകട്ടെ. പിന്നെ തന്നെയെല്ലാം നമ്മുടെ കിരണാണല്ലോ, നമ്മുടെ കിരൺ അവൻ ഏറ്റവും നല്ലൊരു പയ്യനാണ്, നമുക്കിപ്പോ മനസ്സിലായി തുടങ്ങി. അവനെ കൊണ്ട് തന്നെ സരയുവിനെ കല്യാണം കഴിപ്പിക്കണം. അതായത് അവന്റെ ജീവിതത്തിൽ നിന്നും കല്യാണിയെയും കുഞ്ഞിനെയും ഇതുപോലെ അടർത്തി മാറ്റണം. അതിന് വേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ രൂപയോട് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പോൾ ശാരി പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങൾക്കത് നടക്കാൻ പോകുന്നില്ല, കാരണം നിങ്ങളെ നിങ്ങളുടെ പെങ്ങള് ചതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ചെയ്ത ചതിയോളം എന്തായാലും അത് വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇല്ല, ഒരിക്കലും എൻ്റെ പെങ്ങൾ എന്നെ അങ്ങനെയൊന്നും ചതിക്കില്ല എന്നൊക്കെ രാഹുൽ ഉറച്ച വിശ്വാസത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അവ പറയാണ്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ കിരൺ ഒരിക്കലും സരയുവിനെ സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ മനോഹർ ഒരു ദിവസം മുങ്ങിക്കഴിഞ്ഞാൽ, പൈസ കൊടുത്ത് അവൻ മുങ്ങിക്കഴിഞ്ഞാൽ സരയുവിന്റെ ജീവിതം എന്താവും, പിന്നെ സരയുവിന്റെ കുഞ്ഞിനെയും കാണാതെ വരുമ്പോൾ അവളുടെ ജീവിതം എന്താവും എനിക്ക് നല്ല പേടിയുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊന്നും സംഭവിക്കില്ല, എന്തായാലും നമ്മളുടെ മകളുടെ ജീവിതം തകരുന്നതിലും ഭേദമല്ലേ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ശാരി പറയുന്നുണ്ട്, നമ്മുടെ മകളോ, എനിക്കെവിടെയാണ് മകളുള്ളത്, താരയുടെ മകളെന്ന് പറയടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രാഹുലിനെ പറ്റാവുന്നിടത്തോളം കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുന്നുണ്ട് നമ്മുടെ ശാരി. അങ്ങനെ ആ ഒരു തീരുമാനവും എടുക്കുകയാണ്. എന്തായാലും ഇവരിങ്ങനെ മനക്കോട്ടകളൊക്കെ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനോഹറാണെങ്കിൽ കുഞ്ഞിനോട് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. കുഞ്ഞിനെ പിരിയാൻ പറ്റാത്ത, അതായത് കുഞ്ഞിന്റെ കളിച്ചിരിയും അവരൊരിടത്തും എത്രയോ പെണ്ണ് കെട്ടിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആ പെൺകുട്ടികളിലൊക്കെ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇത്രയും സമയം ഒരിടത്തും ഒരു പെണ്ണിന്റെ അരികിലും നിന്നിട്ടില്ല. അവൾക്ക് ഏതൊരു പെണ്ണും ഗർഭിണിയായി അത് പ്രസവിക്കുന്നതിന് മുൻപ്, ഗർഭിണിയാകുമ്പോൾ തന്നെ എന്തായാലും അവൻ അവിടെ നിന്ന് മുങ്ങാറാണ് പതിവ്. അതുപോലെ തന്നെ പ്രസവിച്ച് കുഞ്ഞ് പുറത്തേക്ക് വരുന്നതിന് മുൻപ് അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും അവൻ മുങ്ങാറുണ്ട്. പക്ഷെ ഇവിടെ മാത്രമാണ് നമ്മുടെ മനോഹറിന് പിഴച്ചത്. കാരണം ഈ കുഞ്ഞ് പിറന്നു കഴിഞ്ഞിട്ടും മനോഹറിന് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല. അവന് കിട്ടേണ്ട പൈസയോ സ്വർണ്ണോ ഒന്നും തന്നെ അവന് കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് സരയുവിന്റെ അരികിൽ അങ്ങനെ നിൽക്കുന്നത്. എന്തായാലും സരയുവിനോടൊരു സ്നേഹമൊന്നും അവന് തോന്നുന്നില്ലെങ്കിലും ഈ പിഞ്ചു കുഞ്ഞിന്റെ കളിച്ചിരിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് നമ്മുടെ മനോഹറിന്റെ മനസ്സ് ഒന്ന് ആടി ഉലയുകയാണ് ചെയ്യുന്നത്.
എന്തായാലും അത് നമ്മുടെ ശാരിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇനിയും കൂടുതൽ ദിവസം നിന്ന് കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ പിരിയാൻ പറ്റാത്ത രീതിയിലേക്ക് ആവുകയും ചെയ്യും. എന്തായാലും ഇതിൻ്റെ ഇടയിൽ ഇവരിങ്ങനെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ കുഞ്ഞിനോട് അടുത്തടുത്ത് പോവുകയാണ് മനോഹർ. അങ്ങനെ മനോഹർ തന്നെ സ്വയം ചിന്തിക്കുകയാണ്, ഞാൻ ഇനി എന്തിനാണ് ജീവിക്കുന്നത്, ഞാൻ ഇനിയും ഇങ്ങനെ പെൺകുട്ടികളെ പറ്റിച്ച് ജീവിക്കുന്നതിലും നല്ലത് ഈ സരയുവെങ്കിൽ സരയു ഇതിലൊന്ന് ഉറച്ചു നിൽക്കായിരുന്നു, എനിക്ക് ഇനി ഒരു മറ്റൊരു പെൺകുട്ടി വേണോ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എൻ്റെ ഈ കുഞ്ഞിനെ ലാളിച്ച് എനിക്ക് ഇവിടെ തന്നെ നിന്നാ പോരെ എന്നൊക്കെ ഇങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്. അങ്ങനെ മനോഹറിൻ്റെ ആ ഒരു ചിന്ത അത് കൂടി കൂടി വരികയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ പ്രകാശന്റെ ജീവിതം അതിലും ഗംഭീരമായി കൊണ്ടിരിക്കുകയാണ്. പ്രകാശൻ എന്തായാലും തനിക്ക് നല്ലൊരു കുടുംബ ജീവിതം ഉണ്ടാവും, നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവും എന്നൊക്കെ സ്വപ്നം കണ്ട് പണക്കാരനാകുന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും കോടതിയിൽ ലക്ഷ്മി വരുമ്പോഴായിരിക്കും സത്യങ്ങളൊക്കെ, അതായത് താൻ ഇത്രയും നാളും കണ്ട സ്വപ്നങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി എന്ന് പ്രകാശന് മനസ്സിലാകുന്നത്. അങ്ങനെ ലക്ഷ്മി അവിടേക്ക് വരുമ്പോൾ ആ ലക്ഷ്മി അപ്പൊ പ്രേതമായി വന്നത് പ്രേതമല്ലായിരുന്നു എന്നും അതുപോലെ തന്നെ ലക്ഷ്മിയെ കൊന്നിട്ടില്ല എന്നുള്ള കാര്യം അത് തന്നെ പേടിപ്പിക്കാൻ വേണ്ടി അവൾ കരുതിക്കൂട്ടി വന്നതാണെന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവൾ തന്നോടും തൻ്റെ കുഞ്ഞിനോടും ചെയ്ത എല്ലാ കാര്യങ്ങളും ആ കോടതിയിൽ വെച്ച് പറയുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ജഡ്ജിനൊക്കെ ദേഷ്യം വരികയാണ്. അപ്പോൾ ഇതിന് ഒരു തീരുമാനം എന്ന രീതിയിൽ പ്രകാശൻ ജയിലിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെ കാർത്തിക ആ കോടതിയിൽ ഉണ്ടായിരിക്കുകയില്ല. കാർത്തിക തന്നെ രക്ഷിക്കുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെ പ്രകാശൻ ജയിലിലേക്ക് പോകുന്നത്. എന്തായാലും അപ്പോഴും മനസ്സിലാകുന്നില്ല വിക്രത്തിനും അമ്മുമ്മയ്ക്കും പ്രകാശനൊന്നും ഈ കാർത്തികയുടെ അമ്മ തന്നെയാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൻ്റെ മകളാണ് കാർത്തിക എന്നൊന്നും അവന് മനസ്സിലാകുന്നില്ല. അതൊക്കെ പിന്നീടായിരിക്കും ഓരോ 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 കാര്യങ്ങൾ പിന്നീട് നമ്മുടെ സരയു എങ്ങനെയാണോ സത്യങ്ങൾ ഓരോന്നോരോന്ന് അറിയുന്നത് അതുപോലെയൊക്കെ ആയിരിക്കും നമ്മുടെ പ്രകാശനും ഓരോ സത്യങ്ങൾ അറിയുന്നത്. അതോടുകൂടി പ്രകാശന്റെ ജീവിതം ഇനി ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലാക്കി ആയി പോകുന്നുണ്ട്. ആകെ തെരുവിലേക്ക് എന്ന രീതിയിൽ. അതുപോലെ തന്നെ കടങ്ങൾ ലക്ഷങ്ങൾ വാങ്ങിക്കൂട്ടിയ നമ്മുടെ രാജപ്പന് ശരിക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. രാജപ്പനും ആകെ പെട്ടുപോകുന്ന ഒരവസ്ഥയിലൊക്കെ അങ്ങനെയൊക്കെ ഒരു ഭാഗത്തിലേക്കൊക്കെയാണ് സീരിയൽ പോകുന്നത്. Okay friends, bye, thank you.